ഹായ്, ഹലോ,
നമസ്കാരം.
നമസ്കാരം. ഓക്കെ കേട്ടോ. അപ്പൊ നിങ്ങൾ എല്ലാവരും ഓർക്കും ഞാൻ എന്തിനാ സേലത്ത് വന്നെന്ന്. ഒരുപാട് നാളുകൾക്ക് ശേഷം, അതായത് ഒരു വർഷത്തിന് ശേഷം വീണ്ടും നമ്മുടെ പഴയ കണ്ടന്റായ എന്ത് ചെയ്യാൻ പോകുന്നു?
ലോറി ജീവിതം.
യെസ്, ലോറി ജീവിതം ചെയ്യാൻ പോവാണ്. അപ്പൊ ഇതെന്റെ സുഹൃത്ത് അരുൺ രാജാണ്. അതായത് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു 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 മാസം മുമ്പ് നാട്ടിൽ വരുന്നതിന് മുന്നോടിയായിട്ട് ഞാനൊരു പോസ്റ്റ് ഇട്ടിരുന്നു, ലോറി ജീവിതം വെറൈറ്റി. കാരണം ഒത്തിരി ട്രിപ്പുകൾ വരുന്നുണ്ടെങ്കിലും എല്ലാം ഇങ്ങനെയാണ് പോകുന്നത്. നമുക്ക് ഇനിയിപ്പോൾ പോകേണ്ട ഇങ്ങനെയാണ്, അതായത് കാണാത്ത സ്ഥലങ്ങളിൽ പോയി ലോറി ജീവിതം ചെയ്ത് നിങ്ങളെ കാണിക്കണമെന്നുണ്ട്. അതായത് ഒരുപാട് ചാനലുകൾ ചെയ്തിട്ടുണ്ട്, പക്ഷെ എൻ്റെ ചാനലിൽ ഞാൻ അങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടില്ല. അപ്പൊ ഞങ്ങൾ അഗർത്തലേക്കൊക്കെ പോകണം എന്നൊക്കെ വിചാരിച്ചിരിക്കുകയാണ് അല്ലേ, അങ്ങനെയാണ് വിചാരിക്കുന്നത്.
അതെ,
അപ്പം ഇന്ന് ഞാൻ എൻ്റെ സുഹൃത്ത് അരുൺ രാജൻ്റെ കൂടാണ്. അപ്പം ഇദ്ദേഹം അടൂര് സ്വദേശിയാണ് അല്ലേ, ഇടുക്കിയാണ്, ഇപ്പൊ അടൂര് നിൽക്കുന്നു.
ആ ഇടുക്കിയാണ് ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് അടൂർ.
അപ്പം ഇന്ന് ഞങ്ങൾ സേലത്തിന് വന്നത് എന്തിനാന്ന് ചോദിച്ചാല് അതൊരു വലിയ കഥയാണ് കേട്ടോ. സംഭവം എന്നാ വെച്ചാല് വീഡിയോ എടുക്കാനുള്ള മൂഡ് വരെ പോയി. ഞങ്ങൾ കോട്ടയത്തു നിന്ന് ട്രെയിൻ കയറി, അങ്ങനെ കോയമ്പത്തൂര് ഇവനെന്തോ ചാർജറോ കാര്യങ്ങളൊക്കെ മേടിച്ചായിരുന്നു. അപ്പൊ അത് മൊത്തം കത്തിപ്പോയെന്നാ പറഞ്ഞത്. ആ ട്രെയിനൂടെ ഇത് ഫ്യൂസായി പോയി. അപ്പൊ ആ സാധനം എല്ലാം ഞങ്ങൾ മാറാനായിട്ട് അവിടെ ഇറങ്ങി, അത് മാറി.
അത് മാറിയെടുത്തു.
പിന്നെ ഞങ്ങൾ അവിടുന്ന് സേലത്തിന് അടുത്ത ട്രെയിൻ കയറിയപ്പോൾ അവിടെ എന്താ ചമ്മന്തിപ്പരുവാക്കുമായിരുന്നു, അതുപോലെ ഇടയില്ലായിരുന്നു.
അടുത്ത ട്രെയിൻ കയറി
അപ്പൊ അവിടെ അവിടുന്ന് ഞങ്ങൾ എവിടെ തിരുപ്പൂർ ഇറങ്ങി.
തിരുപ്പൂരിറങ്ങി.
ആ ട്രെയിനിൽ നിന്ന് സേലത്തിന് ടിക്കറ്റ് എടുത്ത് ഞങ്ങൾ തിരുപ്പൂർ ഇറങ്ങി.
പഴയ പുതിയ പഴയ പുതിയ ബസ് സ്റ്റാൻഡിൽ പോയി.
തിരുപ്പൂരിൽ നിന്ന് പുതിയ ബസ് സ്റ്റാൻഡിൽ പോയി. അതായത് ഞങ്ങളൊരു ഓട്ടോക്കാരൻ ഏമാത്തിയതാണ്. അപ്പോൾ ഞങ്ങൾ തിരുപ്പൂരിൽ നിന്ന് നേരെ പുതിയ ബസ് സ്റ്റാൻഡിൽ ചെന്ന് സേലം ബസ് നോക്കി ഒരു മണിക്കൂർ പോസ്റ്റായിട്ട് നിന്നു.
പുതിയ ബസ് സ്റ്റാൻഡിൽ പോയി.
അവിടെ സേലം ബസ് കിട്ടിയില്ല.
അവിടെ നിന്ന് അടുത്ത ലോക്കൽ ബസ് കയറി പഴയ ബസ് സ്റ്റാൻഡിൽ വന്ന.
അത് തന്നെ. അത് കഴിഞ്ഞ് പിന്നെ അവിടുന്ന് വേറൊരു വണ്ടിയെ വന്ന് പഴയ ബസ് സ്റ്റാൻഡിൽ വന്നിട്ട് അവിടുന്ന് സേലം ബസ് കയറി. ഇപ്പൊ നമ്മൾ ഈ കാണുന്ന ഒരു റൂം ഇവിടെ എടുത്തേക്കാണ്. കാരണം ഞങ്ങൾ വെളുപ്പിന് മൂന്ന് മണിക്കാണ് വന്നത്. അപ്പം നമ്മുടെ ഈ വണ്ടി എന്ന് പറയുന്നത് തമിഴ്നാട് വണ്ടിയാണ്, ടി എൻ വണ്ടിയാണ്.
ആണ്
ഞങ്ങളുടെ കൂടെയുള്ള കോ ഡ്രൈവർ ആരാന്ന് അറിയത്തില്ല. ഞാൻ സൈഡിൽ ഇവനും അറിയത്തില്ല, കാരണം ഇത് ഇവിടെ ഉള്ള ആളാണ്, നമുക്ക് അറിയത്തില്ല നമ്മുടെ അതേ വൈബുള്ള ആളാണെന്ന്.
എനിക്കും അറിയില്ല കേസ്. നമ്മളാക്കി എടുക്കും, കാരണം എന്റെ പ്രായമേ ഉള്ളൂ, ഞങ്ങളുടെ പ്രായമേ ഉള്ളൂ എന്നാ പറഞ്ഞത്.
എന്നാലും അതെ ഞങ്ങളാക്കി എടുക്കണം. അതെ, ഞങ്ങളുടെ പ്രായമേ ഉള്ളൂ.
അതാണ് ഞങ്ങളുടെ വിജയം.
അതെ, അതാണ് ഞങ്ങളുടെ വിജയം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് കിടക്കാം കേട്ടോ. ഓക്കെ ഗൈസ്, ഇതാണ് നമ്മൾ വന്ന റൂം കേട്ടോ. അത്യാവശ്യം വൃത്തിയുള്ള റൂമായിരുന്നു, ടോയ്ലറ്റും കാര്യങ്ങളെല്ലാം വൃത്തിയായിരുന്നു. ഇപ്പൊ ഞങ്ങൾ വന്നതിൻ്റെ ഒരു അലങ്കോലമുള്ളൂ, പക്ഷെ നമ്മൾ കണ്ടോ അടിപൊളി നീറ്റായിട്ട് തന്നെ വിരിച്ചൊക്കെ കൊടുത്തു. ഏകദേശം അറുന്നൂറ് രൂപയാണ് ഈ റൂമിന് വന്നിട്ടോ. മൂന്ന് മണി തൊട്ട് ഏഴര വരെ ഞങ്ങളിവിടെ നിന്നുള്ളൂ. അപ്പം നമ്മളെ പിക്ക് ചെയ്യാണ്ട് നമ്മുടെ വണ്ടിയുടെ ഓണർ വരുന്നുണ്ട്. അപ്പോൾ ശേഷം കാഴ്ചകൾ കാണാം. ചങ്കുകളെ, രാവിലെ സേലം പട്ടണം നമ്മളെ നോക്കി ചിരിച്ചു നിൽക്കുകയാണ് കേട്ടോ. ഇപ്പൊ സമയം ഒരു എട്ട് മണിയായി കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിങ്ങനെ ഇവിടുത്തെ എന്താ ഓണർ വരുന്നത് നോക്കി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവർക്ക് കുറേ വണ്ടികളൊക്കെ ഉള്ള ഒരു ടീമാണ്.
അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് വണ്ടിയെ കയറിയിട്ടൊക്കെ സംസാരിക്കാം കേട്ടോ. രാവിലെ ഇവിടുത്തെ മുനിസിപ്പാലിറ്റിയിലെ ചേച്ചിമാരെയൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇതൊക്കെയാണ് സേലത്ത് നിന്നുള്ള വിശേഷങ്ങൾ അല്ലേ? അരുണേ, നീ എത്രാമത്തെ തവണയാ സേലം? സ്ഥിരം വരാറുണ്ടോ? ആണല്ലേ? ആ കാണുന്നതാണ് കേട്ടോ സേലം ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന വണ്ടികളാണ് നമുക്ക് ആ ഒരു സൈഡിൽ കാണാൻ പറ്റുന്നത് കേട്ടോ. നിങ്ങൾക്ക് അങ്ങോട്ട് നോക്കിയാൽ മനസ്സിലാവും ആ ഒരു സൈഡിൽ കാണാൻ പറ്റുന്നത്. പിന്നെ ആൾക്കാരൊക്കെ രാവിലെ അറിയാമല്ലോ, ഇവിടെ എല്ലാം രാ അതിരാവിലെ ആൾക്കാർ എണീക്കും. എന്നിട്ട് കൃഷിയിടങ്ങളിലോട്ടും എന്താണോ ഓരോരുത്തർ ആൾക്കാരുടെ പണികൾ അല്ലേ?
ഇപ്പൊ തന്നെ ബിരിയാണി റെഡി.
രാവിലെ ബിരിയാണി എന്നൊക്കെ പറഞ്ഞ് കൊതിപ്പിക്കാടേ ആണല്ലേ?
ബിരിയാണി ആയി അവിടെ. ആ
അത് രാവിലെ ബിരിയാണി, കുസ്ക തുടങ്ങിയ ആഹാരങ്ങളൊക്കെ അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഞങ്ങൾ സത്യം പറയണ ഞങ്ങൾ ഇതുവരെ ഒരു ചായ പോലും കുടിച്ചിട്ടില്ല.
സത്യം
ഞാൻ ഇന്നലെ മൂന്ന് മണിക്കാണ്ട് ഒരു ചായ കുടിച്ചല്ലടാ പോയി.
ഞാൻ കുടിച്ചില്ല. എന്റെ ഉറക്കം കളയാൻ എനിക്ക് താല്പര്യമില്ല.
ഇവൻ കുടിച്ചില്ലായിരുന്നു. എനിക്ക് വേണമെങ്കിൽ എന്നിട്ട് അഞ്ച് മണി വരെ ഉറക്കവും വന്നില്ല കേട്ടോ. പിന്നെ കളർ കോഡുകൾക്ക് പിടികൊടുക്കാത്ത ഇവിടുത്തെ വണ്ടികളൊക്കെ കാണാം കേട്ടോ. ഇതൊക്കെ രസം കേട്ടോ. ഓക്കെ, അപ്പം ബാക്കി കാഴ്ചകളിലേക്ക് കടക്കാം കേട്ടോ. ഹായ് അണ്ണാ, നമസ്കാരം, വണക്കം.
ஹாய், நமஸ்காரம் நமஸ்காரம். வணக்கம் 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 வணக்கம்.
അപ്പം നമ്മുടെ വണ്ടിയുടെ ഓണറാണ് കേട്ടോ. അപ്പം അണ്ണാ, நீங்கள் பேர் கொஞ்சம் சொல்லுங்கள்.
நான் தான் ஓனர் தான், நான் தான் ஓனர். என் பேர் ஆ
எங்கள்கிட்ட சொல்லியிருக்காங்க, எங்கள் சப்ஸ்கிரைபர்ஸ்க்கு தெரியாமல் இருக்கு இல்லையா?
என் பேர் Gopinath, Salem Ponna travels, Ponna transport, Ponna travel transport tours and travels.
Gopinath, Salem Ponna transport. അപ്പോൾ അണ്ണൻ്റെ വണ്ടിയാണ് നമ്മുടെ അരുണിനെ ഏൽപ്പിച്ചിരിക്കുന്നത്.
ஆமாம்,
അപ്പോൾ നമ്മളിന്ന് ലോഡ് സെറ്റാക്കണം അല്ലേ?
ரோடு வந்து செட் ஆகணும், ரோடு வந்து செட் ஆகணும்.
ലോഡ് സെറ്റ് സെറ്റാകണം
எஃப்சி எஃப்சிஐ ஃபஸ்ட்டு மூமெண்ட் இந்த வண்டி தான். இப்போ தான் ஃபஸ்ட்டு மூமெண்ட் ஆகுது.
ആണല്ലേ?
நம்ம அருண் தான் இப்போ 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 பைலட்டாக நம்ம அருண் தான் வந்து அப்பாயின்மெண்ட் ஆயிருக்காரு. அதுக்கப்புறம் இன்னும் அருண் கையில் தான் இருக்குது இந்த வண்டியோட இன்கம் எல்லாம்.
ഓ ഇല്ല, അവൻ நல்லா பார்த்துருக்கண்ணா.
நல்லபடியாக பார்த்துக்குவா அருண் வந்து நல்லா நல்லா எஃபிஷியன்டான டிரைவர், நல்ல ஃபீட்பேக் வந்திருக்கு அருணை பற்றி.
ஓகேண்ணா,
அதெல்லாம் எந்த ப்ராப்ளம் இல்லை, பக்காவாக இருக்குது.
ஓகேயா.
அதனால் அந்த வண்டி மூவ்மெண்ட்டு ஃபஸ்ட்டு மூவ்மெண்ட் பார்த்தீங்கன்னா அருண் நல்லா சூப்பர். இந்த இந்த இடத்துல இருந்து எடுக்கும்போது தெரிஞ்சிச்சு எக்ஸ்பீரியன்ஸ் என்னன்னு பேஸ் பண்ணி தெரிஞ்சிச்சு எல்லான்ட்டு.
ആ
அதனால் நல்லபடியாக இருக்கும்னு நினைக்கிறேன்.
சரி.
அதுக்கப்புறம் பார்த்தீங்கன்னா இன்னும் இப்போ நிறையா லோடெல்லாம் ஐடியா ஐடியா எனக்கு புதுசாக ஐடியா கொடுத்துருக்காரு. நிறைய ஐடியா.
இவனுக்கு ரூட் எல்லாமே தெரியும். அந்த நம்ம இந்த லைனு அவன் தான் போயிருக்கு.
ஆ ரூட் எல்லா ரூட்டும் ஆல் ஓவர் இந்தியா எல்லா ரூட்டும் நல்லா எக்ஸ்பீரியன்ஸாக சொல்கிறாரு. ஆக்சுவலாக எக்ஸ்பீரியன்ஸ் பேஸ் ஏஜ் விட நாலேஜ் தான் இருக்கும். அந்த நாலேஜ் டேட்டா நிறைய டேட்டா கேதர் பண்ணி வச்சிருக்காரு.
ഓക്കെ,
புதுசாக அப்பாயின்ட் பண்ணிருக்காரு. அந்த ஃபஸ்ட்டு ஃபஸ்ட்டு சவாரி இதுதான் ஆக்சுவலாக அவர் போகிறது ஃபஸ்ட்டு லோடு.
ഞാൻ നമ്മളിപ്പം അണ്ണൻ താക്കോല് കൊടുക്കുന്നതാണ് കണ്ടത് കേട്ടോ. അരുണേ, നിന്നെക്കുറിച്ചാണ് അണ്ണൻ പറഞ്ഞേക്കുന്നത്.
அதெல்லாம் நிறைய இருக்குல்ல.
അപ്പോൾ വണ്ടി എഫ് സി എല്ലാം കഴിഞ്ഞ് പുത്തനാക്കി പുതു പുത്തനാക്കി വന്നേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പോകുന്ന വണ്ടി എല്ലാവരും എന്നോട് ചോദിച്ചായിരുന്നു ഓൾറെഡി. നമ്മൾ പോകുന്ന പൊന്ന ട്രാൻസ്പോർട്ടിലാണ് കേട്ടോ. അപ്പോൾ ഇത് ഇവർക്ക് ഇവിടെ ട്രാൻ ട്രാൻസ്പോർട്ട് സർവീസ് കൂടാതെ ഈ ടാക്സി സർവീസൊക്കെ ഉണ്ട് കേട്ടോ. കുറേ വണ്ടികളും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ഇതാണ് നമ്മുടെ കൊമ്പൻ. ഇനി അങ്ങോട്ട് കുറച്ച് നാളത്തേന് നമ്മൾ വീഡിയോ എടുക്കുന്ന വണ്ടിയാണ് കേട്ടോ.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഓക്കെ, ഇനിയിപ്പോൾ അരുണിന് ബാക്കി കാര്യങ്ങളും എല്ലാം പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വണ്ടി സ്റ്റാർട്ടിങ് എല്ലാം കിടക്കുമായിരുന്നു. അപ്പോൾ എയറും കാര്യങ്ങളൊക്കെ കയറ്റിക്കൊണ്ടിരിക്കുന്നു. നമ്മളിപ്പോൾ പുതിയതായിട്ടൊരു വണ്ടിയിലോട്ട് അപ്പോയിൻമെൻറ്റ് ചെയ്യുമ്പോൾ ആൾ നോക്കും, വണ്ടി എടുക്കുന്നതൊക്കെ നോക്കുമായിരുന്നു ആൾ, അവൻ വണ്ടി എങ്ങനെ എടുക്കുന്നതെന്ന്. അപ്പോൾ ആൾക്ക് ആ ഒരു ഫസ്റ്റ് ഇതിൽ തന്നെ ഇമ്പ്രഷൻ ആയിട്ടുണ്ട്. ഓക്കെ ഓക്കെ ഇനിയിപ്പോൾ നമുക്ക് നോക്കാം. ഇപ്പോൾ അരുണിനെ ഞാൻ ഫേസ്ബുക്കിലൂടെയാണ് അരുണിനെ പരിചയപ്പെടുന്നത്. ഞാനും ഞാൻ നമ്മൾ നാട്ടിൽ നിന്ന് വന്ന സമയം, ഞാൻ ഓൾറെഡി വീഡിയോ പറഞ്ഞ പോലെ വന്ന സമയത്ത് ഒരു ട്രിപ്പ്, അതായത് വെറൈറ്റി ട്രിപ്പുകൾ നോക്കിയിരിക്കുമായിരുന്നു. ഞാനെപ്പോഴും പറയുന്ന പോലെ നമ്മൾ പോയ സ്ഥലങ്ങൾ വീണ്ടും കാണിക്കുമ്പം എനിക്കും ഒരു വിഷമം വരും, നി കാണുന്ന നിങ്ങൾക്കും ഒരു വിഷമം വരും. പക്ഷെ അതിൽ നിന്നെല്ലാം വ്യത്യാസമായിട്ട് നമ്മൾ വേറൊരു വെറൈറ്റി റൂട്ടാണ് തപ്പിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ലോഡ് ഇനിയിപ്പോൾ സെറ്റാകണം. എന്താ ലോഡെന്നറിയത്തില്ല. അപ്പോൾ എന്നാണേലും നമുക്ക് എന്നെ കഴിവിനെ അനുസരിച്ച് മാക്സിമം ആയിട്ട് നല്ലൊരു വീഡിയോ ഞാൻ ചെയ്യാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാം. അപ്പോൾ അണ്ണൻ രാവിലെ ഫുഡ് കഴിക്കാനായിട്ട് നമ്മളെ കൊണ്ട് വന്ന കേട്ടോ. അപ്പോൾ നമ്മളിത് രാവിലെ ഫുഡ് കഴിക്കാനായിട്ടുള്ള പരിപാടിയാണ്. അരുൺ രാവിലെ പൊങ്കലടിക്കുവാണല്ലേ?
അതെ അതെ, തള്ളലുവാ, നല്ല തള്ളുവാ.
കാലൈ പൊങ്കൽ അടിച്ച് രാവിലെ തള്ളിക്കൊണ്ട്, പൊങ്കലായോണ്ടാണോ രാവിലെ തള്ളുന്നേ?
ആ പുട്ട് പുട്ട് നോക്കി, പക്ഷെ കിട്ടിയില്ല.
வண்டி பூரா
പുട്ട് കിട്ടിയായിരുന്നു ഇച്ചിരി കൂടി അങ്ങ് തള്ളായിരുന്നു.
ആണല്ലേ? അപ്പോൾ ഇതാണ് പൊങ്കൽ എന്ന് പറയുന്ന സാധനം കേട്ടോ. ഞാൻ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല. ഞാൻ നമ്മൾ വണ്ടിയിലൊക്കെ പോകുമ്പോൾ ഇത് ട്രൈ ചെയ്താൽ റിസ്ക്. സോ ഞാനിത് ട്രൈ ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ അണ്ണനുണ്ട്, ഞാനുണ്ട്. ഞങ്ങളുടെ ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്യണം. അണ്ണാ, നീങ്ക എന്നാ ഫുഡ് സൊന്നേ?
நான் மினி மினி டிஃபன் சொல்லிக்கிட்டேன்.
ആ ഓ
நான் மினி டிஃபன் தான் சாப்பிடுவேன் காலையில். கொஞ்சமாக சாப்பிட்டா பிரச்சனை இல்லை, கொஞ்சம் பிரிஸ்காக இருக்கலாம். நான் அன்னைக்கு பூரா அந்த கொஞ்சம் காலையிலே ஃபுல்லாக ஹெவி ஃபுட் எடுக்க முடியாது.
ഓ ആ ആ ഓക്കെ.
அதுதான்.
ഞാൻ പിന്നെ കുറച്ച് സേഫായിട്ട് പൂരിയാണ് പറഞ്ഞേക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫുഡ് വരാനായിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇപ്പോൾ സമയം പത്ത് മണിയായിട്ടോ. നമ്മളൊരു പാർക്കിങ്ങിൻ്റെ ഒരു സ്ഥലത്ത് വന്നാണ്. സംഭവം എന്നാ വെച്ചാൽ നമ്മുടെ ട്രിപ്പ് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക അല്ലേ? ലോഡ് വരുന്നെല്ലാം ഓരോ സ്ഥലങ്ങളിലോട്ടല്ലേ?
ട്രിപ്പ് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. വണ്ടി ചെറുതായിട്ട് ഇച്ചിരി നമ്മുടേതായ മെരുക്കുവെട്ടിയിലേക്ക് എത്തണം.
ആ ഇപ്പം നമ്മളുടെ ഒരു രീതിയിലേക്ക് വണ്ടി മാറ്റണം. അതിൻ്റെ പില്ലോയും കാര്യങ്ങളൊക്കെ സെറ്റാക്കണം.
കുറച്ച് പരിപാടിയുണ്ട്.
എല്ലാം ഇതുപോലെ കിടക്കുവാണ് വണ്ടി. ഇപ്പോൾ ടെസ്റ്റെല്ലാം കഴിഞ്ഞ് ഇറങ്ങിയുണ്ട്.
പിന്നെ നമ്മുടെ മോലാളിയുടെ വണ്ടിയുടെ അടുത്തേക്ക് വന്നു.
ആ അതെ അതെ. അപ്പം നമ്മളുടെ ഈ ഇപ്പം അരുണിൻ്റെ വണ്ടിയുടെ മുതലാളിയുടെ എടുത്തോട്ട് വന്നതാണ് കേട്ടോ. ഇവർക്ക് കുറേ ടാക്സി സർവീസ് ഉണ്ട് ഇവിടെ സേലത്ത്. ഇത് ഈ കാണുന്നതല്ലേ ഇവരുടെ വണ്ടികളാട്ടോ. കുറേ വണ്ടികളുണ്ട്. അപ്പം ഇന്നോവയുണ്ട്, സൈലയുണ്ട്, ടാറ്റ സെറ്റാന്ന് തോന്നുന്നു, സെറ്റുണ്ട് രണ്ടെണ്ണം. കുറേ വണ്ടിയുണ്ട്. ഞങ്ങൾ ഈ വണ്ടിയിലാണ് ഞങ്ങളെ പിക്ക് ചെയ്യാൻ വന്നത് കേട്ടോ. നല്ലൊരു മനുഷ്യനാണെന്ന് തോന്നുന്നു. ഓക്കെ, നല്ല മനുഷ്യനാണ്. ആ ഓക്കെ, ഇതെല്ലാം ഇന്നോവയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം പുള്ളി എന്തോ I T കമ്പനിയൊക്കെ വെച്ചിട്ടുണ്ടല്ലോടാ?
I T കമ്പനിയിൽ അറ്റാച്ച് ചെയ്ത്
അറ്റാച്ച് ചെയ്തേക്കും അല്ലേ? ആ ഹാ, I T കമ്പനിയിലൊക്കെ അറ്റാച്ചൊക്കെ ചെയ്ത് അങ്ങനെയുള്ള ഓട്ടങ്ങളൊക്കെ ഓടുവാണ് കേട്ടോ. അപ്പോൾ രാവിലെ പുള്ളിയുടെ സ്റ്റാഫുകളോട് കണക്കും കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ് കേട്ടോ.
ഭയങ്കര ബിസി ആയിട്ടുള്ള ഒരാളാണ്. ഇങ്ങനെ എന്തോ അതിൻ്റെ കാര്യങ്ങളൊക്കെ കോർഡിനേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നു.
அப்போ ஒன்று பண்ணுவோம், இன்னைக்கு இன்னைக்கு ஆட் பண்ணி விடுவோமா?
ഓക്കെ, നമ്മൾ ഞാൻ ജസ്റ്റ് കാണിച്ചു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇവർ ഓൾറെഡി ഇങ്ങനെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കുന്ന ആളാണ്. എങ്ങനെ പിടിച്ചോ മുതലാളിയെ? പിടിച്ചാ പിടിച്ചാ?
പിന്നെ മുതലാളെ പിടിച്ചില്ലേ, നമ്മളെ പിടിച്ചു, നമ്മളെ വിടുന്നില്ല, അതൊരു വിഷയം. നമ്മൾ പോകുന്ന
ഇതെല്ലാം നിങ്ങൾ വണ്ടിതാ?
இது எல்லாம் என்னோட வண்டி தான், எல்லாம் என்னோட வண்டி தான்.
ആ വണ്ടിതാ. ആ ഓക്കെ.
லோக்கல் டெலிகாம் இங்கே இங்கே ஜியோ ஜியோ டெலிகாம் ஓடிட்டுருக்கு.
ആ ഓക്കെ.
ஜியோ டெலிகாம் ஓடிட்டு இருக்கிறதுனால இப்போ எக்ஸஸ் என்னென்னா இது எங்களுக்கு பார்க்கிங் மாதிரி அவங்க டெலிகாம் கம்பெனிலேருந்து அலோவ் பண்ணியிருக்காங்க.
ആ
இங்கே பத்து வண்டி பார்க் பண்ண பண்ணியிருக்காங்க. இங்கே சேஃப் அண்ட் செக்யூர் நம்ம வண்டி எல்லாமே இங்கே தான் நிற்கும்.
ആ அப்படியா?
பத்து டுவெண்ட்டி ஃபோர் ஹவர் சர்வீஸ் பண்ணிகிட்ருக்கு.
ഓക്കെ,
டெலிகாம் சர்வீஸ் டென் இயர்ஸாக பண்ணிகிட்ருக்கு.
பண்ணிட்டுருக்கா. അപ്പോൾ ഞങ്ങളിതെല്ലാം ഒന്ന് കാണാനായിട്ടൊക്കെ വന്നതാണ് കേട്ടോ. അപ്പം നമ്മുടെ ലോഡ് ഇനിയിപ്പോൾ സെറ്റാകണം. നമ്മുടെ ലോറി ജീവിതം നാളത്തെ എപ്പിസോഡ് മുതലായിരിക്കും. ഇപ്പോൾ ഇനിയിപ്പോൾ വണ്ടി പൂജ ചെയ്യണം, താക്കോൽ കൊടുക്കാൻ നമ്മൾ കണ്ടു. അപ്പം സത്യം പറഞ്ഞാൽ എന്നാന്ന് വെച്ചാൽ നമ്മൾ ഇപ്പോൾ ഈ ഒരു ഒരു എനർജി പോരാ എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ വണ്ടിയിൽ കയറണം. ആ ലൈലാൻഡിൻ്റെ ആ ഒരു ക്യാബിൻ്റെ പുറത്ത് കയറി കഴിയുമ്പോഴേ നമുക്ക് ആ ഒരു എനർജിയിൽ വീഡിയോ ചെയ്യാനായിട്ട് വരത്തുള്ളൂ കേട്ടോ.
കൂടി വേണമെങ്കിൽ
അങ്ങനെ ചങ്കുകളെ ഇത് കറക്റ്റ് ഒരു വർഷത്തിന് ശേഷം ഞാൻ ലൈലാൻഡിൻ്റെ ആ ഒരു ക്യാബിനിലേക്ക് കയറാൻ പോവാണ് കേട്ടോ. അപ്പൊ നമ്മള് ഡായ് തുടങ്ങലാമാ? ഡോറൊന്ന് തുറന്നു തരുമാ?
തുറന്നു തുറന്നു പൊക്ക് മേളിലേക്ക്, ആ എന്നിട്ട് വലിച്ചോ.
ഇത് ഇതാവുന്നില്ലോ മേലേട്ടാ. ഓക്കെ, ഞാൻ ഡോറ് തുറക്കട്ടെ കേട്ടോ. ഈ ക്യാമറ എല്ലാം കൂടെ പിടിച്ചോണ്ട്. അയ്യോ, ആ തുറന്നു. അപ്പോൾ അതേ പുത്ത ഇതാട്ടോ, ബെഡും കാര്യങ്ങളും ഒന്നും വന്നിട്ടില്ല. ഇനി നമ്മൾ കയറി എല്ലാം സെറ്റ് ചെയ്തിട്ട് വേണം വെക്കാൻ കേട്ടോ. ഐശ്വര്യമായിട്ട് എൻ്റെ ബാഗ് അങ്ങോട്ട് കയറ്റി വെക്കട്ടെ. ആഹാ അരുണേ, പുതുവണ്ടി പുതു മുതലാളി, ഏ ട്രിപ്പ് തകർക്കണം.
യെസ്, അതെ അതെ അതെ, ഓക്കെ.
ഐശ്വര്യമായിട്ട് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്തോ. അപ്പോൾ വണ്ടി ഇനിയിപ്പോൾ പൂജ ചെയ്യാനായിട്ട് കൊണ്ടുപോകട്ടെ ഇവര്. നമ്മുടെ ലൈലാൻഡിന്റെ ഒരു ശബ്ദമുണ്ടല്ലോ എൻ്റെ മക്കളെ. എത്ര നാളുകൾക്ക് ശേഷമാണ് കേട്ടോ കേൾക്കുന്നത്. ഹാ, ആ കടകടാന്നുള്ള സൗണ്ട് കേട്ടോ. ഓ എൻ്റെ പൊനെ, പൊളി പൊളി. കളർ കോഡുകൾക്ക് വഴങ്ങാത്ത ബസ് സർവീസ് ഒക്കെ നമുക്കിവിടെ കാണാം കേട്ടോ. ഇഷ്ടംപോലെ ടൂറിസ്റ്റ് ബസ്സുകൾ ഇവിടെ കാണാം. ഇതൊരു അത്യാവശ്യം വലിയൊരു പാർക്കിംഗ് ഗ്രൗണ്ട് കേട്ടോ.
ഇപ്പൊ കണ്ടില്ലേ, രാവിലെ വന്നത് എങ്ങനെയായിരുന്നു?
ഏ
ഷൂസ്, ചെയിന്, മാല.
വേർത്തല്ലേ, നല്ല വെയിലാട്ടോ. ഇപ്പം നമ്മുടെ വണ്ടി ഈ കയറും കാര്യങ്ങളൊക്കെ അലമ്പി കിടക്കുമായിരുന്നു. അപ്പം ഇവനാ ഈ കംപ്ലീറ്റ് കയറെല്ലാം കെട്ടി അടുക്കി മണ്ടേ ക്യാബിനകത്ത് കയറ്റും കേട്ടോ. അല്ല പിന്നെ ലോഡ് എടുക്കാൻ പോകുമ്പോൾ നമുക്ക് പണി കിട്ടും അല്ലേടാ. കഷ്ടപ്പാടാണ് കേട്ടോ. കുരുക്കുണ്ട്. എൻ്റെ പണി എന്നാന്ന് വെച്ചാൽ ഞാൻ ഇവിടെ നിന്ന് കുരുക്കൊക്കെ എടുക്കാൻ സഹായിക്കുമായിരുന്നു. ലോറി ജീവിതത്തിൽ ഏറ്റവും കഷ്ടപ്പാടുള്ളത് പടുത കെട്ട്, കയറ് കെട്ട്, ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ കേട്ടോ. ഓൾറെഡി നമ്മുടെ വീഡിയോയിലൊക്കെ നേരത്തെ കാണിച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇവിടെ വന്നേക്കുന്നതെന്ന് വെച്ചാൽ ഇവിടെ ഒരു അമ്പലമുണ്ട്. ഈ ടെമ്പിളിൽ നിന്ന് നമുക്ക് വണ്ടി പൂജ ചെയ്തിട്ട് വേണം എടുക്കാനെന്ന് പറഞ്ഞേ. അപ്പം അതിനു വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. വണ്ടി ഒന്ന് റെഡി ആക്കിയിട്ട് വേണം പൂജ ചെയ്ത് പോകാനായിട്ട്.
അപ്പോൾ ഞങ്ങൾ സമയം ഇപ്പം ഏഴേ മുക്കാലായിട്ടുണ്ട് കേട്ടോ. ഞാനും അരുണും നമ്മുടെ ഓണറോട് നമ്മളെല്ലാവരും കൂടെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഇപ്പം ശങ്കേരിക്കല്ലേ പോയത്?
ശങ്കി
ശങ്കേരിക്ക് പോയാണ്. നമ്മുടെ വണ്ടിയുടെ പുതിയ ബെഡും അതുപോലെ പില്ലോ കാര്യങ്ങൾ എല്ലാം സെറ്റ് ചെയ്തിട്ട് അത് കിടന്നുറങ്ങാനുള്ള ഭാഗ്യം എനിക്കും വന്നല്ലേ പുത്തൻ ബെഡില്
ആ പുത്തൻ വെട്ടി കിടന്നുറങ്ങാം. അന്ന് നല്ല മഴയത്ത്
ആണല്ലേ. അപ്പൊ അണ്ണൻ നമുക്ക് റെക്കമെൻഡ് ചെയ്താണ് ഈ കട. അപ്പൊ നല്ല ഫുഡാണെന്ന് അണ്ണൻ ചൊല്ലി. മുന്നാടി ഇങ്ങനെ സാപ്പിട്ടിരിക്കാ?
ஆ சாப்பிட்டுருக்கேன். மாமன் மாமன் ரெஸ்டாரண்ட் இது சங்கேரி மாமன் ரெஸ்டாரண்ட்.
ആ ആ
மாமன் ஹோட்டல் எல்லாம் ஃபேமஸ். எல்லா டிரைவர் ஆளுக்கு வண்டி வண்டி ஓடிக்கிற எல்லாருமே இங்கே தான் வருவாங்க.
വരുന്നുണ്ടോ? ആ ടേസ്റ്റാ.
நல்ல டேஸ்ட் இருக்கும் இங்கே.
അണ്ണൻ ഭയങ്കര ബിസി ആയിരുന്നു. അതിൻ്റെ ഇടയ്ക്കാണ് ഞങ്ങളെയും കൊണ്ട് വന്ന് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അണ്ണൻ നൂറുകൂട്ടം ബിസിനസ്സാണ്. അപ്പം അതിൻ്റെ എല്ലാ ഇടയ്ക്ക് ഇതിനും കുറച്ച് അതായത് ഓടി വന്ന് ഫുഡും കാര്യങ്ങളും അതെല്ലാം ഓക്കെ.
ഞങ്ങളെ പോലും മറക്കാതെ ഓടി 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 എന്ത് വേണം.
അപ്പോൾ നമ്മളിനി ഫുഡ് കഴിച്ചിട്ടാണ്. നമ്മൾ പറഞ്ഞ ചിക്കൻ റൈസ് ആണ് കേട്ടോ പറഞ്ഞേക്കുന്നത്. ചിക്കൻ റൈസ് കഴിക്കാനുള്ള പരിപാടിയാണ്. അപ്പം ഇവർ കഴിച്ചിരുന്നതിന് മുമ്പ് ഞാനും കഴിക്കട്ടെ കേട്ടോ.